കോഴിക്കോട് ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ടൗൺ ഹാളിന് സമീപത്തെ ക്രേവ് ഷാക്ക് കഫേ സെൻറ്ററിലേക്ക് ലേഡി സ്റ്റാഫിനെ ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8606789360. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. വാൻ ഡ്രൈവറെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9961022931, 9447022931. Jafar Khan colony road global medical സൊല്യൂഷൻസിലേക്ക് personal അസിസ്റ്റൻറ്റിനെ ആവശ്യമുണ്ട്. കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ CV mail ചെയ്യുക. Mail ID info@globalmedicalsolutions@gmail.com. Phone number 9747045544. കോഴിക്കോട്ടെ വീട്ടിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. പ്രായപരിധി 30 വയസ്സ്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9744232323. KAPS മോട്ടോഴ്സിലേക്ക് ഫൈനാൻസ് മാനേജർ 8 വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. HR manager 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. സർവീസ് മാനേജർ 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ CV mail ചെയ്യുക. Mail ID operations@kapsmotors.com. Phone number 9778661759, 9995705315. Field സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number 9633394320. Business development manager 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് 1 വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. Email ID buildicogroup@gmail.com. വിളിക്കേണ്ട ഫോൺ നമ്പർ 9633212471. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബ്രോഡ്ബാൻഡ് കമ്പനിയിലേക്ക് network engineer for customer care support തസ്തികയിലേക്ക് ഉടൻ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ. താല്പര്യമുള്ളവർ ബയോഡാറ്റ മെയിൽ ചെയ്യുക. Mail ID operations@futureconnectindia.com. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Phone number 7736038999. Tourist ഹോമിലേക്ക് receptionist, security staff എന്നിവരെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 7736575879. Lab ടെക്നീഷ്യനെയും ഫാർമസിസ്റ്റിനെയും അസിസ്റ്റൻറ്റിനെയും ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 7012090433.
West hill ചുങ്കം ക്ലിനിക്കിലേക്ക് റിസപ്ഷനിസ്റ്റ്, അക്കൗണ്ടൻറ്റ് തസ്തികയിലേക്ക് ആളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8719001001. Client service എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. കോഴിക്കോട് പ്രമുഖ സ്ഥാപനത്തിൻ്റെ നിലവിലുള്ളതും പുതിയതുമായ കോർപ്പറേറ്റ് കസ്റ്റമേഴ്സിനെ മീറ്റ് ചെയ്ത് സർവീസസ് നൽകുന്നതിന് പക്വതയും മുൻപരിചയവും സ്വന്തമായി ടൂ വീലറുള്ള മെയിൽ ഓർ ഫീമെയിൽ ഗ്രാജുവേറ്റ്സിനെ ഉടൻ ആവശ്യമുണ്ട്. മികച്ച ശമ്പളവും ട്രെയിനിങ്ങും ലഭിക്കും. താല്പര്യമുള്ളവർ ബയോഡാറ്റ മെയിൽ ചെയ്യുക. Mail ID kkdjobs@gmail.com. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.